ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി? എല്ലാവരും ഞായറാഴ്ചയായിട്ട് അവരവരുടെ ഫാമിലിയായിട്ട് നല്ല ക്വാളിറ്റി ടൈമുകൾ സ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് ലാസ്റ്റ് നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരായിട്ട് നമ്മളെപ്പോഴും നല്ല ടൈമുകൾ മാക്സിമം നമ്മുടെ ഫ്രീ ടൈമുകൾ അവരായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം ഫേസ്ബുക്കിലൂടെ എങ്ങനെയാണ് കറക്റ്റായ രീതിയിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ട് ഏർണിങ്സ് ലഭിക്കുന്നത് എന്നതിനെ പറ്റിയാണ്. നമുക്ക് ഫേസ്ബുക്കിൽ ഏർണിങ്സ് ലഭിക്കണമെങ്കിൽ CM tool open ആവാൻ വേണം. ഈ CM tool open ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്കതിൽ നിന്നും ഒരു ഏർണിങ്സ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഇമേജസോ ഫോണിൽ ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഫോണിൽ ക്യാപ്ചർ ചെയ്ത ഏതെങ്കിലും ഫോട്ടോസോ വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുത്താവട്ടെ, അതൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എസ്പെഷ്യലി ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ്, അതായത് ഇപ്പോൾ ഒരു ഇമേജോ അല്ലെങ്കിൽ ഒരു റൈറ്റിങ്സ്, നിങ്ങളുടെ എഴുത്തോ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം, അതായത് നമ്മുടെ ഫോണിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൽ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് സെറ്റിങ്സുകളും കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. ഓൾറെഡി ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഡിങ്സ് ആയിട്ട് ചെയ്യുന്ന കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉള്ളവരാണെങ്കിൽ അവർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. നിങ്ങൾക്ക് ഈ സെറ്റിങ്സ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പോസ്റ്റിനാവട്ടെ അതുപോലെ റൈറ്റിങ്സിനാവട്ടെ നിങ്ങൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന എന്തിനാവട്ടെ നിങ്ങൾക്ക് കൂടുതൽ റീച്ചും ഫോളോവേഴ്സും എല്ലാം കിട്ടാൻ നിങ്ങൾക്ക് വളരെ നന്നായി ഉപകരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ ഫേസ്ബുക്ക് എന്ന ടൂൾ, ഈ ആപ്ലിക്കേഷൻ ലോകമെമ്പാടും എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഒരു ഏണിങ്സ് തരുന്ന രീതിയിലുള്ള ഒന്നാക്കി മാറ്റാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ വീഡിയോസിൽ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടൊരു പ്രൊഫൈലിനെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഏണിങ്സ് എന്ന രൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളെ അതിനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമുക്ക് ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഫേസ്ബുക്കിൻ്റെ ഹോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് പ്ലസ് എന്നൊരു ഐക്കൺ കാണാം. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പോസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ സ്റ്റോറി ഉണ്ട്, റീലുണ്ട്, ലൈവ് ഉണ്ട്, നോട്ട് ഉണ്ട്. അങ്ങനെ ഇതൊക്കെ എന്താണെന്ന് പിന്നീടുള്ള വീഡിയോസിൽ ഓരോന്നിനും ഓരോ വീഡിയോസായിട്ട് സെപ്പറേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ഇതിൽ പോസ്റ്റ്, ഇപ്പോൾ നമ്മൾ ഇമേജ് അല്ലെങ്കിൽ റൈറ്റിങ്സ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ പോസ്റ്റ് എന്ന സാധനം ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ വാട്സ് ഇൻ your mind എന്നൊക്കെ പറഞ്ഞ് പബ്ലിക് ആൽബം ഓഫ് അത് ഇൻസ്റ്റാഗ്രാം കണക്ട് ചെയ്യണമെങ്കിൽ അത് കണക്ട് ചെയ്യാം. അങ്ങനെയൊക്കെ പറഞ്ഞ ഓപ്ഷനുകളുണ്ട്. അതിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് ഫോട്ടോ എന്നുള്ള ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഓപ്ഷൻ വരും, ഈ ഫോട്ടോ സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ വരും. ഞാനിതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നൊരു ബൊക്കയുടെ ഫോട്ടോ ആണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഓൾറെഡി ഞാൻ എൻ്റെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൊക്കറ്റായാലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ ഒരു സ്മൈലിയുടെ ചിഹ്നം കാണാം. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് സ്മൈലി കാണാം. ഹാപ്പി, നമ്മുടെ കൂടെ എന്താണ് അതിനനുസരിച്ച് നമ്മൾ സ്മൈലി സെലക്ട് ചെയ്ത് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും അത് നല്ലൊരു ഓപ്ഷനാണ്. ഞാനിവിടെ ബ്ലെസ്ഡ് കൊടുത്തെന്ന് വിചാരിക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴെ ഒരു ലൊക്കേഷൻ്റെ ഒരു ചിഹ്നം കാണാം, റെഡ് കളറിലോ പലരുടെയും ഫോണിൽ പല കളറിലായിരിക്കാം. ഇവിടെ എനിക്ക് റെഡ് കളർ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലം സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ thrissur സെലക്ട് ചെയ്ത് കൊടുത്തു. നിങ്ങളുടെ സ്ഥലം ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കിവിടെ 3 ഡോട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ മ്യൂസിക് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. മ്യൂസിക് സെലക്ട് ചെയ്യാം. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സെർച്ച് ബാറിൽ റോയൽറ്റി ഫ്രീ മ്യൂസിക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് റോയൽറ്റി ഫ്രീ ആയിട്ടുള്ള കുറേ ഒരുപാടധികം മ്യൂസിക് വരും. നമുക്ക് അതിന് ഇഷ്ടമുള്ള ഒരു മ്യൂസിക് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് പ്ലേ ചെയ്യാം. റൈറ്റ് സൈഡിൽ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. നമുക്ക് പ്ലേ ചെയ്ത് കൊടുത്തിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം സെലക്ട് ചെയ്യാം. അങ്ങനെ എല്ലാം പ്ലേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പേരിന് മുകളിലായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മ്യൂസിക് സെലക്ട് ആയിട്ടുണ്ട്. നമ്മൾ മുകളിലായിട്ട് ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ മ്യൂസിക് അതിൽ സെലക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിന് നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാപ്ഷൻ വളരെ ക്യാച്ചി ആയിരിക്കണം. ആളുകൾക്ക് പെട്ടെന്ന് കണ്ടുകഴിഞ്ഞ് എടുത്ത് നോക്കാനും അത് വായിച്ചു നോക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉള്ള ലൈൻ ക്യാപ്ഷനുകൾ കൊടുക്കുക. മലയാളത്തിലും കൊടുക്കട്ടെ, ഞാനിവിടെ ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മലയാളത്തിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹാഷ്ടാഗുകൾ ഉപയോഗിക്കുക. ഹാഷ്ടാഗ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പോസ്റ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു 4ഓ 5ഓ ഹാഷ്ടാഗ് മാത്രം നമ്മൾ കൊടുക്കുക. അതിൽ കൂടുതൽ കൊടുക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സെർച്ച് എഞ്ചിൻ ഈ ഹാഷ്ടാഗ് അനുസരിച്ചിട്ടുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലും എത്തിക്കുക. അപ്പോൾ നമ്മൾ അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ സെർച്ച് എഞ്ചിന് വരെ അല്ലെങ്കിൽ ആ ഒരു ഒപ്റ്റിമൈസ് ചെയ്യുന്ന ആ ഒരു പ്രോഗ്രാമിന് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വരണ്ട എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. മാക്സിമം 5-ൽ കൂടുതൽ നമ്മൾ കൊടുക്കാതിരിക്കുക. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ നിങ്ങൾക്ക് പബ്ലിക് ആക്കാം, പ്രൈവറ്റ് ആക്കാം. അല്ല, നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡാണല്ലോ യൂസ് ചെയ്യുന്നത്. നമുക്കിതിന് ഏണിങ്സ് കിട്ടുന്നതുകൊണ്ട് നമ്മൾ പബ്ലിക്കിനെ സെലക്ട് ചെയ്യുക. അതുപോലെ നമുക്കിതിൽ ഏതെങ്കിലും ആൽബത്തിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൽബത്തിൽ ആഡ് ചെയ്യാം, അതൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നമ്മളെ ഇൻസ്റ്റാഗ്രാമായിട്ട് ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ചെയ്യുക, കാരണം ഇത് ക്രോസ് പോസ്റ്റ് ആവും. അതായത് ഇൻസ്റ്റാഗ്രാം പേജിലേക്കും ഓട്ടോമാറ്റിക് ക്രോസ് പോസ്റ്റ് ആവും. അപ്പോൾ നമ്മളത് ചെയ്യണ്ട. അതുപോലെ ത്രെഡുകളുണ്ടാവും. അതായത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മറ്റൊരു ആപ്ലിക്കേഷനാണ് ത്രെഡ് എന്ന് പറയുന്നത്. അതും വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ലേബിൾ നമ്മൾ ഓണാക്കി കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ നല്ലൊരു ലേബിൾ അതിന് സജസ്റ്റ് ചെയ്തോളും. അത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും ക്രോസ് ചെക്ക് ചെയ്യുക, എല്ലാം ചെയ്തിട്ടുണ്ടോ, എല്ലാം ഓക്കെ ആണോ എന്നുള്ള ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളിതവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ പോസ്റ്റ് ഓഡിയൻസ്, അതായത് പബ്ലിക് വേണോ എന്നുള്ളതൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. Who can comment, schedule, നമുക്കിതുപോലെ ഇവിടെ പോസ്റ്റ് വേണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്യാം. ഷെഡ്യൂൾ ഫോർ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സമയവും ഡേറ്റും കാര്യങ്ങളും നമുക്ക് വരും. നമുക്കതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. അതായത് ഇപ്പോൾ ഇത് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈമില്ല. ഫേസ്ബുക്കിലിരുന്ന് പോസ്റ്റുകൾ ഷെഡ്യൂൾ എപ്പോഴും എപ്പോഴും പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാം. അതായത് നമുക്ക് എപ്പോഴാണോ ഫ്രീ ആയ ടൈമുള്ളത് നമ്മൾ ആ സമയങ്ങളിൽ ഓരോ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ടൈമും ഡേറ്റൊക്കെ നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് ഓട്ടോമാറ്റിക് ആ ടൈമിൽ ഫേസ്ബുക്കിൽ തന്നെ ഓട്ടോമാറ്റിക് പോസ്റ്റ് ആയിക്കോളും. അതിൽ പോസ്റ്റ് now വന്ന് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്ത് എനേബിൾ ചെയ്യാം, ഡിസേബിൾ ചെയ്യാം. ഞാനെപ്പോഴും ഇത് എനേബിൾ ചെയ്ത് വെക്കാറ്. ഇപ്പോൾ സ്റ്റോറിയിൽ ഇട്ടാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ ആദ്യമേ സ്റ്റോറി ആയിരിക്കും കൂടുതൽ ആൾക്കാർ കാണുക. അതിലൂടെ തന്നെ നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടും. അപ്പോൾ അത് ഓണാക്കി വെക്കുക. അതുപോലെ നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പുകളിൽ നമ്മുടെ ഓട്ടോമാറ്റിക് നമ്മുടെ പോസ്റ്റുകൾ കാണാനും കൂടുതൽ റീച്ച് കിട്ടാനും കൂടുതൽ ആളുകളിലേക്ക് അതെത്തിക്കാനും അവർ നമ്മളെ ഫോളോ ചെയ്യാൻ നമ്മുടെ ഫോളോവേഴ്സ് കൂട്ടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നമ്മളൊരു മൂന്നോ നാലോ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഞാൻ നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളതിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഇതിൽ കൊടുക്കാം. അതുപോലെ മലയാളികളുണ്ട്, നമ്മളൊന്നാണ്. അപ്പോൾ തൃശ്ശൂർക്കാരൻ, ഞാൻ തൃശ്ശൂർക്കാരനായതുകൊണ്ടാണ് അതിൽ കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേജുകളിൽ കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇതിൽ കൊടുത്ത് നമ്മൾ ബാക്കിലോട്ട് വന്ന് ഓട്ടോമാറ്റിക് ഗ്രൂപ്പുകൾ ആഡ് ആയിട്ടുണ്ട്. ഇവിടെ കാണാം 5 ഫേസ്ബുക്ക് ഗ്രൂപ്പ് സെലക്റ്റഡ് എന്നുള്ളത്. ഓക്കെ, നമുക്കിതിൽ വേണമെങ്കിൽ ഇൻവൈറ്റ് കൊളാബ്, നമ്മളിപ്പോൾ ആരേക്കും വേണ്ടി കൊളാബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആ കൊളാബ് ചെയ്യുന്ന ആളുടെ നെയിമോ അല്ലെങ്കിൽ ഐഡിയോ URL വെച്ച് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ പോസ്റ്റ് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പോസ്റ്റ് കൊടുക്കുമ്പോൾ പോസ്റ്റിംഗ് എന്നൊരു എഴുതി കാണാം. പോസ്റ്റിംഗ് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെയുള്ള ഇതാണ് കാണിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയായിട്ട് ഞാനൊരു പോസ്റ്റ് ചെയ്തതാണ്. ഇങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റീച്ചും കൂടുതൽ വ്യൂവേഴ്സൊക്കെ കിട്ടും, ഫോളോവേഴ്സ് കിട്ടും. അതുപോലെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതും നിങ്ങൾക്ക് കൂടുതൽ റീച്ച് കിട്ടാനും വ്യൂസ് കിട്ടാനും കമൻസുകളും മറ്റു കാര്യങ്ങളും തന്നെ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സംബന്ധമായ എന്തെങ്കിലും സജഷൻസോ കമൻസോ അല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിലോ എനിക്ക് എന്നോട് പറയാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പല കാര്യങ്ങളും നമ്മൾ തുടർന്ന് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും CM tool ഓപ്പണായിട്ട് ഏർണിങ്സ് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.